അപ്പോൾ ഈ ഒരു കാറ് കയറ്റി വലിക്കാനുള്ള ഇതിൽ സഹായിച്ചിട്ടുള്ളത് ഷഫീഖ് കല്ലുടുമ്പൻ, അതുപോലെ തന്നെ യൂസുഫ് പാന്ത്ര, അതുപോലെ വാപ്പു പടിപ്പുര, മുനീർ ചമ്മല, ഇങ്ങനെ കുറേ ആളുകൾ ഒക്കെ പാടെ കൂടിയിട്ടാണ് ആ ഒരു കാറ് വലിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടില്ലേ നിങ്ങൾ? കാറ് കെട്ടി വലിച്ചാണത്. എവിടെയെന്ന് വെച്ചാലേ പാന്ത്ര നടന്ന സംഭവമാണ്. ഞാനിപ്പോൾ ഉള്ളത് ആ സ്പോട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ കാർ ഇവിടെ ഉണ്ടോ? അപ്പോൾ കാറ് പോയിട്ടുണ്ട്. കാറിന് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അത് ഇപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്തായാലും ആ കെട്ടി വലിച്ച ആളുകളൊന്നും ഒക്കെ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെയാണ്. എന്തായാലും നമുക്ക് അപ്പോൾ അതിൽ പങ്കെടുത്ത നിങ്ങൾ ഒരാളിവിടെ ഉണ്ട്, ഈ തൊട്ടപ്പുറത്തെ വീട് തന്നെയാണ്. നിങ്ങളെ പേര്?
ഇങ്ങനെ
ഉണ്ണി എന്ന് പറയുന്ന കാക്കു നമ്മളൊപ്പം ഉണ്ട്. എന്തേ സംഭവിച്ചത്?
സംഭവിച്ചു ഓല അവിടെ നിന്ന് പോരാ. വെള്ളം ചെറിയൊരു കലക്കുണ്ടായിരുന്നു.
ആ,
ആ കാറും കണ്ട് ഇറങ്ങുന്നോട് ഒന്നായിട്ട് വെള്ളം വന്നു.
വള്ളം വന്നു,
ആ അതിലാദ്യമ തടഞ്ഞതുകൊണ്ട് ആ തിണ്ടുമ്പോൾ തടഞ്ഞുകൊണ്ട് അവിടെ നിന്നാണ്. ആ തിണ്ടുമ്പോൾ തടഞ്ഞുകൊണ്ട് അവിടെ നിന്നാണ്.
ആ തിണ്ടുമേ അവിടെ തടഞ്ഞപ്പോൾ നിന്നു.
ആ അതിലിങ്ങനെ പോവും ചേച്ചും വണ്ടിയിലില്ലോലൊക്കെ.
യാ, ഇല്ലെങ്കിൽ നേരത്തെ കീപ്പടക്കാരല്ലേ
ആ പിന്നെ വണ്ടി മുകളിൽ കൂടിയല്ലേ വെള്ളം മാറിയാ.
പടച്ചോൻ.
പിന്നെ വെള്ളം മുകളിൽ കൂടി വെള്ളം മാറിയാ.
അപ്പോൾ
കുറഞ്ഞൊരു വെള്ളം ഉണ്ടായിരുന്നുള്ളൂ പോലെ അങ്ങനെ സാധാരണ പോണല്ലേ, അവിടെ പോക്കാണ് പോയത്.
അതിലാണ് അതെ, അവിടെയൊക്കെ വന്ന മാറിക്കണ പെട്ടെന്ന് നിൽക്കണല്ലേ.
ആ ആ പെട്ടെന്ന് നിൽക്കണ വെള്ളം
നിങ്ങളെങ്ങനെ വലിച്ചു കയറ്റി, എങ്ങനെ ആളെങ്ങനെ കൂട്ടി നിങ്ങൾ കണ്ടോ എങ്ങനെയൊക്കെ?
ഒക്കെപ്പാടെ. അപ്പം അതിൻ്റെ ബേക്കിൽ വേറൊരു വണ്ടി വന്നിരുന്ന കരടുമ്പ ഷെഫീഖിൻ്റെ ഓനപ്പത്തിന് ഓണടിച്ചു.
ആ ആ ആ ആ ആ ആ ആ ആ
ഓണടിച്ച് ഓല് കേട്ടില്ല. കാരണം വെള്ളം വരുന്നതോട് കൂടി ഓല് കേട്ടില്ല. അപ്പോഴത്തെ പിന്നെ ഞാനവിടെ പുറത്തിരിക്കുമായിരുന്നു പെരിയിൽ.
ആ സിറ്റ് ഔട്ടിൽ. ആ ആ
ആ അപ്പോൾ ഒക്കെപ്പാടുണ്ട് ജമാല ഓട്ടോറിക്ഷക്കാരെ പറയമാല് ഓനവിടുന്ന് പാഞ്ഞു. ആ മുനീർ വാപ്പു ഇവരൊക്കെ പാഞ്ഞു.
ആ ആ
അപ്പോൾ തന്നെ പാഞ്ഞ് എല്ലാവരും വന്നു. പിന്നെ സഫീഖ് തറ യൂസുഫ് പന്ത്ര യൂസുഫ് ആ ഓലൊക്കെ പാടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഓലൊക്കെ ഉണ്ടായില്ലേ?
ആ ഓല് മറ്റേ കാറിലോ സഫീഖിൻ്റെ കാറിൽ ഓലുണ്ടായിരുന്നു.
ആ ആ
ഓലവിടെ പോയി ബ്രൗസിൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു.
ആ
അങ്ങനെ വന്ന് നടക്കുന്ന ഇടയിലാണിത്. അങ്ങനെ കുറച്ചൊരു പോണോട് കുറച്ചും കൂടി ലേശം പേച്ചിക്കണമെങ്കിൽ
അവിടെ പോയിരുന്നു.
ആ എല്ലാ വണ്ടിയിലില്ലോലെ.
പടച്ചോൻ കാത്തു റബ്ബേ.
കാരണം പിന്നെ അതിൻ്റെ മുകളിൽ കൂടി വെള്ളം മറിയാം. വണ്ടി അവിടുന്ന് ഒലിച്ച് പോകൂല്ല, അവിടെ കുടുങ്ങും, ഈ കെട്ടിൻ്റെ ഉള്ളിലവിടെ കുടുങ്ങും.
ആ ആ ആ ആ പടച്ചോൻ.
ഇത് ഈ വെള്ളം ഭയങ്കര പ്രശ്നമാണ് ഞങ്ങൾക്ക്.
അതിൽ ആൾക്കാരുണ്ടോ വണ്ടി? ആൾക്കാരൊക്കെ ആൾക്കാരുണ്ടോ?
ആ ചെമ്പങ്കാട്ടിലിറക്കന്മാരേന്ന്.
ഫാമിലിയാ? ആ ഫാമിലി അല്ല.
ആ ഫാമിലി അല്ല, ഓല് പണിയേരിയാണ്ട് പോരേന്ന്.
ആ ആ എന്തായാലും വണ്ടി പോയില്ലേ?
ഓലെ ആ വണ്ടി പോയി. പിന്നെ അവസാനം വലിച്ചു കയറ്റി.
അല്ല, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴേ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
ആ
എന്തായാലും കുഴപ്പമൊന്നുമില്ല, വണ്ടി സ്റ്റാർട്ടിങ്ങൊക്കെ ആയി പോയി.
പിന്നെ ആ വണ്ടി ആ പോയി. വണ്ടി ഒരു വിധത്തിൽ ഇങ്ങനെ പിന്നെ ആകെ വെള്ളം കടന്നിരുന്നു.
ഓക്കെ ഓക്കെ,
സ്റ്റാർട്ട് ചെയ്ത് വെള്ളം ഇതാക്കി വണ്ടി എന്തായാലും വർക്ക്ഷോപ്പ് കയറ്റാനായിട്ടുണ്ട്.
ആയിട്ടുണ്ടോ അല്ലേ? എന്തായാലും അതെ അതെ അതെ.
ഭയങ്കര അപകടമാണ് ഇവിടെ.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ 2018-ൽ ഇവിടെ പൊളിഞ്ഞ്, ആ അതേ അന്നാ വീഡിയോ ഇട്ടില്ല നമ്മളിട്ട്.
ആ
അതായത് 2018-ൽ ഇവിടെ ഞാൻ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ സൈഡ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ട് ഇപ്പം അത് വീണ്ടും കേടാ. എന്താ അത് പൊട്ടി പിന്നെ ആ ആ അത് കല്ല് കൊണ്ടല്ലോ.
ഇപ്പോഴൊക്കെ ഉണ്ട് അത് കാലൊലിച്ച് പോവുകയാണേ.
അത് വീണ്ടും കല്ലുകൾ പോണ് ഇവിടെയൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പുതിയതാണല്ലേ?
അപ്പം എന്തായാലും ഇത് ചോല ചോല പറഞ്ഞാൽ നേരെ മലീന്ന് വരുന്ന
ഈ പാല് നിവർത്തിയുള്ളൂ ഇവിടെ താഴ്ത്തിക്കൊണ്ട് പാല് നിവർത്തിയുള്ളൂ. അല്ലാതെ
അതാ. അതെ, ഇവിടെ താത്തിയോണ്ട് പാലം ഇവിടെ നിർബന്ധമാണ്. ശരിക്കും ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലോപ്പാക്കി താത്തിന് പോന്നാൽ ഇവിടെ ചെറിയൊരു പാലം കൊടുത്താൽ, കാരണം അല്ലത്തിനല്ലേ ചെറിയ വണ്ടി പോവുള്ളൂ.
ഇപ്പുറത്തെ നാട്ടിൽ പെരക്കാരൊക്കെ പെരക്ക് പാർക്കുന്നുണ്ട്.
അപ്പോൾ സംഭവേ നമ്മളിത് കാണുമ്പോൾ എന്താണ് അറിയണല്ലോ, അതിനാണ് ഞാൻ ഇപ്പോൾ അവിടെ വന്നത്. അപ്പോൾ ആണ് എണ്ണിക്കാക്കാനെ കണ്ടത്. എണ്ണിക്കാക്ക അവിടെ ഉണ്ടായിരുന്നു.
ഡേഞ്ചറാണ് ഇവിടെ വെള്ളം വന്നു.
ഡേഞ്ചർ തന്നെ, ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇനി വരും കാലങ്ങളിലൊക്കെ ഇവിടെയൊക്കെ താത്തിയിട്ട് ഇതിൻ്റെ മേലെ കൂടി ചെറിയൊരു പാലൊക്കെ വരികയാണെങ്കിൽ ചെറിയൊരു പോകാലും മതി. എന്നാൽ തന്നെ ഇവിടെ വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വെള്ളം വരുന്ന സമയത്ത് പോയാൽ രാത്രിയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചോക്കണെങ്കിൽ ഒക്കെ ഒരുപാട് വീടുകൾ അവിടെ തന്നെയാണ്.
ആദ്യമൊക്കെ മനുഷ്യന്മാരൊക്കെ പോകാനുള്ള വണ്ടി.
ഞാൻ ഇപ്പം ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും ഇപ്പോൾ പോകണില്ല. എന്തായാലും ഇതാണ് ആ സ്ഥലം. അപകടങ്ങളോ കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും സായിദും പാടെ, സായിദിനെ കേൾക്കാൻ കിട്ടിയപ്പോൾ സായിദിനും പാടെ വലിച്ചു കൊടുക്കുന്നതാണ്. അപ്പം മീൻ പീടിയൻ്റെ അന്ന് സായിദിൻ്റെ ഒരു വീഡിയോ എടുത്തപ്പോൾ അതിലും സായിദിൻ്റെ, അപ്പോൾ സായിദിൻ്റെ മടിയായിട്ട് ഒലിച്ചിക്കാണ്. എന്തായാലും കാര്യങ്ങൾ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.